ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം വളരെ ശക്തമുള്ളൊരു വചനമാണ്. തന്നെ വിശ്വസിക്കുന്നവർക്ക്, അവനെ സ്നേഹിക്കുന്നവർക്ക് അവൻ്റെ മക്കളാകുവാനുള്ള അനുഗ്രഹം നൽകി. ഈശോ സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു കലാകാരി നമ്മുടെ കൂടെയുണ്ട്. ആ വിശ്വാസം മറ്റുള്ളവർക്ക് നൽകുന്നത് പാട്ടിലൂടെയാണ്, വചനത്തിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെയാണ്. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം sister Shanti FCC.
Thank you.
സുഖമാണോ സിസ്റ്ററെ?
സുഖമാണ്.
നിരവധി പാട്ടുകളും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞങ്ങളെല്ലാവരും കണ്ടു. അപ്പോൾ എനിക്ക് പറയാൻ ആഗ്രഹം, മാതാവിൻ്റെ പാട്ട് കഴിഞ്ഞ 2 എപ്പിസോഡിലും കേട്ടില്ല, കാരണം നല്ല നല്ല പാട്ടുകളായിരുന്നു. അപ്പോൾ ഈ എപ്പിസോഡിൽ മാതാവിൻ്റെ ഒരു പാട്ട് പാടി നമുക്ക് ഈ ഒരു എപ്പിസോഡ് ആരംഭിച്ചാലോ?
ഓക്കെ ഓക്കെ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ലുത്തിനിയ ഇറക്കിയായിരുന്നു. അതല്ല പാടാൻ പോകുന്നത്. അത് ഇപ്പോൾ യൂട്യൂബിൽ ഉണ്ട്.
പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പുലർക്കാല താരമായി വാഴുന്ന നാഥേ, കാത്തരുളേണമേ അമലോത്ഭവേ. പുലർക്കാല താരമായി വാഴുന്ന നാഥേ, കാത്തരുളേണമേ പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കണമേ നിൻ മക്കളാം ഞങ്ങളെ. കണ്ണീരിലലിയുമീ ജന്മങ്ങൾക്കെന്നും ചാരിയണയും ലോകമാതാവേ, കണ്ണീരിലലിയുമീ ജന്മങ്ങൾക്കെന്നും ചാരിയണയും ലോകമാതാവേ, പാപത്തിനാഴങ്ങളിൽ രക്ഷതൻ തീരം തേടും, പാപത്തിനാഴങ്ങളിൽ രക്ഷതൻ തീരം തേടും ഞങ്ങൾക്കെന്നും മാർഗദീപം നീ, ഞങ്ങൾക്കെന്നും മാർഗദീപം നീ. പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കണമേ നിൻ മക്കളാം ഞങ്ങളെ. ഇന്നിതാ നിൻ സുതനെ വാഴ്ത്തിപ്പാടാം, ഇന്നവൻ നാമത്തിലൊന്നിച്ചു ചേരാം, ഇന്നവൻ ചൊരിയുന്ന ദാനങ്ങൾ തേടാം, എന്നെന്നും ആ ദിവ്യ സ്നേഹത്തെ പുൽകാം. കാരുണ്യമോലും നിൻ കരളാണ് ഞങ്ങൾക്കായി കാത്തിരിപ്പൂ ഞങ്ങൾ മേരി മാതാവേ. കാരുണ്യമോലും നിൻ കരളാണ് ഞങ്ങൾക്കായി കാത്തിരിപ്പൂ ഞങ്ങൾ മേരി മാതാവേ. ആശ്രയമില്ലാതിന്നും മക്കൾക്കെന്നും ആശ്രയമില്ലാതിന്നും അലയുന്ന മക്കൾക്കെന്നും നന്മയിൽ ജ്വലിക്കുന്ന പ്രഭയാകണേ, പൊൻതിരിനാളമായി വഴി കാട്ടണേ. പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പുലർക്കാല താരമായി വാഴുന്ന നാഥേ, കാത്തരുളേണമേ അമലോത്ഭവേ. ഇന്നിതാ നിൻ സുതനെ വാഴ്ത്തിപ്പാടാം, ഇന്നവൻ നാമത്തിലൊന്നിച്ചു ചേരാം, ഇന്നവൻ ചൊരിയുന്ന ദാനങ്ങൾ തേടാം, എന്നെന്നും ആ ദിവ്യ സ്നേഹത്തെ പുൽകാം.
മനോഹരമായിട്ടുള്ളൊരു മരിയൻ ഗാനം വളരെ ഭംഗിയായിട്ട് പാടുന്നത്. എന്ത് എൻജോയ് ചെയ്താണ് സിസ്റ്റർ പാടുന്നത്. ഞാനത് സിസ്റ്ററിനെ ജസ്റ്റ് നോക്കുമായിരുന്നു. സുന്ദരമായ ഗാനം എൻജോയ് ചെയ്താണ് സിസ്റ്റർ പാടിയത്. ഈ പാട്ടൊക്കെ തിരഞ്ഞെടുക്കാനൊക്കെ ഒരു അല്ലെ അമ്മയോട് ഭക്തിയുണ്ട്
പരിശുദ്ധ അമ്മയോട് നമുക്ക് എല്ലാ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും പ്രത്യേകതയുണ്ട്.
പ്രത്യേക.
പരിശുദ്ധ അമ്മയോടൊരു സ്നേഹം. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ലുത്തിനിയ ഇറക്കിയെന്ന്. അത് സാബു ആരക്കുഴയാണ് എഴുതി ട്യൂൺ ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. 2 മാസത്തോളം ഞങ്ങൾ അതിൻ്റെ എഫേർട്ട് എടുത്തു. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ഇത് നമുക്ക് ഇറക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും എൻ്റെ പ്രൊവിൻഷ്യാളമ്മ, ഇപ്പോഴത്തെ പ്രൊവിൻഷ്യാളമ്മ എല്ലാം നന്നായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന അമ്മയാണ്.
സത്യം പറഞ്ഞാൽ സഭ നമ്മുടെ സഭയിലാണ്. അപ്പോൾ സഭയ്ക്ക് വേണമെങ്കിൽ നമ്മളെ വളർത്താതിരിക്കാം, വളർത്തുകയും ചെയ്യാം. സിസ്റ്റർ ഇത്രയും ആകാനുള്ളൊരു കാരണം സഭയുടെ ഒരു പ്രചോദനമാണ്.
തീർച്ചയായിട്ടും
ആ ഒരു
ഒരു സംശയവും വേണ്ട, സഭ എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വളരാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിള്ളേരെ വളർത്താനും, ഇപ്പോൾ പിള്ളേരെ നമ്മൾ പ്രോഗ്രാം പഠിപ്പിച്ച് കൊണ്ടുവരാനും ഈ ശാലോമി തന്നെ ഞാൻ ഇഷ്ടം പോലെ പരിപാടികൾ ആദ്യകാലത്ത് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇന്നെടുത്ത് പറയാൻ കാരണം, ഞാൻ സിസ്റ്റർ വന്നപ്പോൾ തന്നെ ഈ നമ്മുടെ ഹെവൻലി മെലോഡീസ് പ്രവർത്തകരൊക്കെ എത്ര സ്നേഹത്തോടെയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരിൽ കുറച്ച് പേര് പറഞ്ഞ കാര്യം എന്നെ ആശ്ചര്യപ്പെടുത്തി, എന്നെ കുറേ ചിന്തിപ്പിച്ചു. കാരണം പ്രിയമുള്ളവരെ, ഒരു അനുഗ്രഹമുള്ളൊരു അമ്മയാണ്. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സ്വന്തം കഴിവ് ഇപ്പം എന്നിൽ പാട്ടിലുണ്ട്, അത് വളർത്താൻ വേണ്ടി നമ്മൾ മാക്സിമം പരിശ്രമിക്കും.
സിസ്റ്ററിൻ്റെ കഴിവ് നമുക്കറിയാം, പാട്ടൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷെ അതിൻ്റെ അപ്പുറം, കഴിവിൻ്റെ അപ്പുറം മറ്റുള്ളവരുടെ കഴിവ് മനസ്സിലാക്കി അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരമ്മ. പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രവർത്തകരൊക്കെ പറഞ്ഞതും സഹോദരങ്ങൾ പറഞ്ഞതും നിരവധി 100-ലധികം 300-ലധികം പിള്ളേർ ഇവിടെ തന്നെ വന്ന് അത് നിർബന്ധിച്ച് ഞങ്ങൾ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് അവരെ ഞങ്ങൾ കൊണ്ട് ചെയ്യിപ്പിക്കും. കാരണം അത്ര അധികമായിട്ട് പിള്ളേർ വളർന്നു വരാനും അവർ പാട്ട് കേൾക്കും, അവരെ പാട്ട് കേൾക്കുമ്പോഴൊക്കെ അവരുടെ വളർച്ച കാണുന്ന അതിൽ ഒരു സംതൃപ്തി കണ്ടെത്തുന്ന ഒരമ്മ. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് കേട്ട കാര്യങ്ങൾ കുറച്ച് ഷെയർ ചെയ്യുകയാണ്. എന്നോട് പറയാൻ ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി, അതുകൊണ്ടാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാട്ട് മേഖലയിൽ മാത്രമല്ല ഈ അമ്മ പിള്ളേരെ വളർത്തുന്നത്. ഇപ്പോൾ സ്കൂളുകളിൽ ഇപ്പോൾ ഒരു എന്നാ നൃത്തത്തിൻ്റെ ഒരു മേഖല ഒരു കൊച്ചിനുണ്ടെങ്കിൽ അതും അമ്മ വളർത്തിയിട്ടുണ്ട് എന്ന് പറയുവാണെങ്കിൽ ഇപ്പോൾ സിനിമാ തലത്തിൽ നിൽക്കുന്ന നിഖില, പിന്നെ മിയ, സ്വാസിക, ഇവരെല്ലാം വളർച്ചയുടെ പിന്നിൽ പ്രധാനമായിട്ട് ഈ അമ്മയുടെ പ്രചോദനമുണ്ടായിരുന്നു. അമ്മയുടെ ആ ഒരു എന്താ പറഞ്ഞ അമ്മ വഴിയാണ് ഇവരെല്ലാം ഈ ഒരു മേഖലയിൽ. പിന്നെ അനേകർ പല മേഖലയിൽ ഇപ്പോൾ പാട്ടുകളുടെ എന്ന് വെച്ചാൽ സംഗീതത്തിൻ്റെ ടീച്ചേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്, നൃത്തത്തിൻ്റെ പല മേഖലയിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഥാപ്രസംഗ, അതായത് പാട്ടിൻ്റെ മേഖലയിൽ ഒരു കുഞ്ഞ് നടന്നു വരുമ്പോൾ, വളർന്നു വരുമ്പോൾ ആ പഠന മേഖലേൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിയ കൊച്ചിനെ വിളിച്ച് ആ ഒരു മേഖലയിലേക്ക് പ്രോത്സാഹനം നൽകുക, ആ വളർച്ച കണ്ടിട്ട് അതിൽ ഭയങ്കര സന്തോഷം ഉണ്ടാകുക, അതൊന്നും നിസ്സാരമല്ല.
ഞാൻ സംഗീതം ഗാനഭൂഷണം കഴിഞ്ഞിട്ട് ഉടനെ വന്ന് കയറിയത് നിർമ്മല സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ വച്ച് ഞാൻ 9ാം ക്ലാസ്സിൽ കളിച്ച ഒരു ഇതാണ് ബാലെ, സോളമൻ്റെ ബാലെ. അപ്പം ഞാൻ തന്നെ അത് പിള്ളേരെ പഠിപ്പിച്ചു. അതവിടെ ആനിവേഴ്സറിക്ക് കളിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് TV-യിൽ കൊടുത്തെങ്കിൽ നല്ലതായിരുന്നു എന്ന്. അപ്പം അന്ന് സ്വാസികയായിരുന്നു അതിനകത്ത്, പൂജ എന്നാണ് അവളുടെ അന്നത്തെ പേര്, ഇപ്പോഴാണ് സ്വാസിക എന്നായത്. അന്നേരം അവൾ നന്നായി ചെയ്യും. ആ കൊച്ച് ഒറ്റ തവണ നമ്മൾ കൊടുത്താൽ മതി, അവൾ അപ്പം തന്നെ അത് നല്ലപോലെ അഭിനയിക്കും. വലിയ നമുക്ക് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും നന്നായി ചെയ്യുമായിരുന്നു. അന്നത്തെ കാലത്തുണ്ടായിരുന്ന കുട്ടികളെല്ലാവരും നമ്മളോട് നല്ലപോലെ സഹകരിച്ചും കാർന്നോന്മാരും സഹകരിക്കും. ആനിവേഴ്സറിക്ക് ഇത് കണ്ടതോടുകൂടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് TV-യിൽ കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ ആദ്യം ദൂരദർശനിലാണ് കൊടുത്തത്. ദൂരദർശനിൽ അത് നന്നായിട്ട് അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് shalom television എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇതാണല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോൾ സിബി സാർ, സിബി യോഗ്യാവീടൻ സാറിൻ്റെ ഒരു ഭയങ്കര പ്രചോദനവും നമ്മളോട് ഭയങ്കര ആത്മാർത്ഥതയും ഒരു കാര്യത്തോടുള്ള ആ സാറിൻ്റെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിൻ്റെ ഒരു എഫേർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കും ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ ഡബിൾ എഫക്റ്റോടു കൂടി അതിവിടെ ഈ സ്റ്റേജിൽ, ഇത് ഈ ഫ്ലോറിൽ തന്നെ പിള്ളേർ വന്ന് അവതരിപ്പിച്ചു. അന്ന് തന്നെ ഞങ്ങൾ 2 ബാലെ ചെയ്തു. ആ കൂട്ടത്തിലുള്ള ഒരാളാണ് സ്വാസിക. അന്നുണ്ടായിരുന്ന എല്ലാ കുട്ടികളും നല്ല നിലയിൽ പോയി. ഇപ്പോൾ എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് അന്ന് അത്രയും വർഷങ്ങൾക്ക് മുമ്പല്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ നിഖില വിമലും മിയായും, അത് സിബി സാറും ഞങ്ങൾ അൽഫോൻസാമ്മയുടെ സീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഭരണങ്ങാനത്ത് ചെന്ന് ഈ ആളുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഞാനും സിബി സാറും കൂടി ഇരിക്കുമ്പോഴാണ് ഈ കൊച്ച് ഫോൺ വന്നിട്ട് ഓടിപ്പോവുക, ഫോൺ എടുക്കാൻ വേണ്ടി ഓടിപ്പോവുക. അപ്പോൾ അവൾ നല്ല മുടിയൊക്കെ നീണ്ട് കണ്ടാലും നല്ല സുന്ദരി കുട്ടി. അപ്പം ആ കൊച്ചിനെ എടുത്താലോ എന്ന് അപ്പം തന്നെ സിബി സാറ് പെട്ടെന്നാണ് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് അതിനെ കളിപ്പിച്ചു നോക്കിയപ്പോൾ അവൾ നല്ല മിടുക്കിയ. അങ്ങനെയാണ് നിഖിലേനെ നമ്മൾ ഫസ്റ്റ് അൽഫോൻസാമ്മയാക്കാൻ വേണ്ടി സെലക്ട് ചെയ്തത്. മിയ അതുപോലെ വന്ന്, മിയ അന്ന് ഏഷ്യാനെറ്റിൽ ഏതാണ്ട് മാതാവായിരുന്നു. അതിനുശേഷമാണ് ഇതിനകത്തേക്ക് വരുന്നത്. മിയ വന്ന് ചാൻസ് ചോദിച്ചതായിരുന്നു അന്ന്. പക്ഷെ രണ്ടുപേരും നല്ല ഭംഗിയായിട്ട് ആ അൽഫോൻസാമ്മയുടെ ആ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് shalom ടെലിവിഷനിൽ ഇടുന്നുണ്ട്.
എല്ലാവരും ഏറ്റെടുത്ത ഒരു പ്രോഗ്രാം.
അടിപൊളിയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സിബി സാറും പിന്നെ ഇവിടെയുള്ള ആൾക്കാരും അന്ന് എന്തുമാത്രം എഫേർട്ട് എടുത്തു എന്ന് എനിക്കറിയാം നന്നായിട്ട്. ഇവരുടെ ഒരു ഇതാണ് നമ്മളെയും കൂടി ഇതിലേക്ക് ഭയങ്കര ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഇത് ചെയ്യാനായിട്ട് ഇറങ്ങിയതും. അത് തീർന്നപ്പോൾ ഇതിന് എത്ര അവാർഡ് കിട്ടിയെന്നറിയാമോ? അങ്ങനെ പല പ്രോഗ്രാം നമ്മളിവിടെ വന്ന് ചെയ്തു. കുറേ പ്രോഗ്രാമുകൾ, ശാന്തി നിലാവെന്ന് പറഞ്ഞൊരു ബാലെ, സോളമൻ്റെ ബാലെ, നല്ല കള്ളൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു പ്രോഗ്രാം, അതിൻ്റെ പേര് നക്ഷത്ര താരാട്ട്, അങ്ങനെയൊക്കെ ബാലെ തന്നെ 3-4 ചെയ്തു. പിന്നെ ക്രിസ്മസിൻ്റെ പ്രോഗ്രാംസ് ചെയ്തു. അങ്ങനെ കുറേ പ്രോഗ്രാമുകൾ നമ്മളിവിടെ വന്ന് ചെയ്തിട്ടുണ്ട് ആ കാലത്ത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴുള്ള ഇവരുടെ ഒരു നമ്മളോടുള്ളൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞത് ഭയങ്കരമാണ് കേട്ടോ.
അതെ അതെ,
അത് തന്നെ നമുക്കൊരു പ്രോത്സാഹനമാണല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അത് നമുക്ക് കിട്ടുമ്പോൾ നമ്മളറിയാണ്ട് തന്നെ ഉള്ളത് പുറത്തേക്ക് നമ്മുടെ വരും. അതുപോലെയായിരുന്നു. നല്ല രീതിയിൽ അത് ചെയ്യാനും ഒക്കെ പറ്റി. അത് നന്നായിട്ട് റിലീസ് ചെയ്തപ്പം ഒത്തിരി പേര് അതിനകത്ത് നമ്മൾക്ക് അഭിപ്രായം പറയുകയും നല്ല രീതിയിൽ അതിനെ കാണുകയും ചെയ്തു.
ഈ പ്രോഗ്രാമൊക്കെ സിസ്റ്ററിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ ആണ് ഇതിന് ജീവൻ നൽകിയത്. സിസ്റ്ററിന് വേണമെങ്കിൽ സിസ്റ്ററിൻ്റെ പാട്ടിൻ്റെ ആ ഒരു സ്വന്തം കഴിവിൽ ഇങ്ങനെ മാത്രം നോക്കി അതിന് ജീവൻ നൽകുവാൻ അല്ലെങ്കിൽ അതിന് കൂടുതൽ മോടി പിടിപ്പിക്കാനൊക്കെ നമുക്ക് നോക്കും. ചിലപ്പോൾ സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്നവനാണെങ്കിൽ. ഞാൻ പറഞ്ഞ സിസ്റ്ററിൽ കണ്ട ഒരു ദൈവികമായിട്ടുള്ള പുണ്യമാണ് ഞാൻ കാണുന്നത്. സാധാരണ ജനങ്ങളില്ലാത്ത കാര്യമാണ്.
സ്വയം പ്രോത്സാഹനം ഏറ്റെടുക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ മറ്റുള്ളവനെ പോയി എടാ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ കറക്ഷൻ പോലും, എടാ ഇത് നന്നായിട്ട്, പക്ഷെ ഇത് നമുക്ക് കൂടുതൽ ഭംഗിയാക്കുവാണെങ്കിൽ അടിപൊളിയാകും, അങ്ങനെ ഒരു എൻകറേജ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പലരും ഇപ്പം നിൽക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറിപ്പോകും. അങ്ങനെ നിരവധി പേർക്ക് ആ ഒരു അനുഭവം അമ്മ വഴിയായിട്ട് സിസ്റ്റർ വഴിയായിട്ട് ലഭിച്ചു. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ വലിയ സന്തോഷം. നമുക്ക് സിസ്റ്ററിൻ്റെ ഒരു പാട്ട് കൂടി കേൾക്കാൻ ഞങ്ങളിങ്ങനെ.
ഞാനൊരു നന്ദിയുടെ പാട്ട്, എനിക്ക് ഇത്ര കാലത്തെ ഒരു അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നന്ദിയുടെ ഒരു പാട്ട് പാടാനാണ് എനിക്കിഷ്ടം. അതിനുള്ളൊരു പ്രചോദനം ഇപ്പോൾ ഉണ്ടാവുന്നത്. കാരണം ഇങ്ങനെ ഒരു അവസരം വന്നല്ലോ, അതിനു വേണ്ടിയിട്ട് ഞാനൊരു നന്ദിയുടെ പാട്ട് പാടാനായിട്ട് ശ്രമിക്കാം.
ഓക്കെ.
മണ്ണിലെനിക്ക് ജീവിത ഭാഗ്യം നൽകിയ ദൈവമേ നിനക്കു നന്ദി. മണ്ണിലെനിക്ക് ജീവിത ഭാഗ്യം നൽകിയ ദൈവമേ നിനക്കു നന്ദി. ഓരോ നിമിഷവും ഞാനറിയാതിൻ്റെ ജീവനെ സ്നേഹിക്കും നിനക്കു നന്ദി. ഓരോ നിമിഷവും ഞാനറിയാതിൻ്റെ ജീവനെ സ്നേഹിക്കും നിനക്കു നന്ദി. ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി. ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി. ജനിമൃതിക്കുള്ളിലെ ഈ ജീവനാളം പൊലിയാതെ നിൽക്കുന്നതോർത്തിടുമ്പോൾ, ജനിമൃതിക്കുള്ളിലെ ഈ ജീവനാളം പൊലിയാതെ നീ തന്ന കണ്ണുകൾ കൊണ്ടു ഞാൻ വിണ്ണിലെ താരകളെ നോക്കി നിന്നിടുമ്പോൾ, നീ തന്ന കണ്ണുകൾ കൊണ്ടു ഞാൻ വിണ്ണിലെ താരകളെ നോക്കി നിന്നിടുമ്പോൾ, നീ തന്ന കാതുകൾ കൊണ്ടു ഞാൻ മണ്ണിലെ കുയിലിന്റെ പാട്ടുകൾ കേട്ടിടുമ്പോൾ, ഈ നാവിൽ നിന്നാമം വന്നു പോകും, അറിയാതെ നന്ദിയും നേർന്നു പോകും. ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി. ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി. മണ്ണിലെനിക്ക് ജീവിത ഭാഗ്യം നൽകിയ ദൈവമേ നിനക്കു നന്ദി. ഓരോ നിമിഷവും ഞാനറിയാതെൻ്റെ ജീവനെ സ്നേഹിക്കും നിനക്കു നന്ദി. ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി.
ദൈവമേ നന്ദി, സ്നേഹമേ നന്ദി, ആദിവചനമേ നന്ദി.
മനോഹരമായ ഗാനം, നന്ദിയുടെ ഒരു ഗാനം, വളരെ ഭംഗിയായിട്ട് രസമായിട്ടാണ് ചിരിച്ചുകൊണ്ടും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവം നൽകിയ അനുഗ്രഹത്തിന് നന്ദി ദൈവമേ എന്ന ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥനയായിട്ടാണ് തോന്നിയത്. ഞങ്ങൾക്ക് ഒക്കെ ഏറെ അനുഗ്രഹമാണ് സിസ്റ്റർ. പ്രത്യേകിച്ച് പല മേഖലയിലും, ഇപ്പോൾ ശാലോമിലായിക്കോട്ടെ, പ്രത്യേകിച്ച് അൽഫോൻസാമ്മയുടെ ജനഹൃദയം ഏറ്റെടുത്ത ഒരു സീരിയലാണ്. അപ്പോൾ അതിൽ അമ്മയുടെ പങ്ക് ഈ ആക്ടേഴ്സിനെയൊക്കെ ഭംഗിയാക്കുക, അവരെ ഒന്ന് എൻകറേജ് ചെയ്ത് പിന്നെ അവരെ കണ്ടുപിടിച്ചൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ പാട്ടുകളും അമ്മ പാടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 35 വർഷം അല്ലേ ആയി സിസ്റ്ററായിട്ട്.
അതെ,
അപ്പോൾ 35 വർഷത്തിൽ 350-ലൊക്കെ അധികം കുഞ്ഞുങ്ങളെയൊക്കെ അവരെ ഉന്നതങ്ങളെത്തിക്കാനായിട്ട് സിസ്റ്റർ നൽകിയ ആ ഒരു എന്താ പറയുക സ്നേഹവും ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സിസ്റ്റർ ഉണ്ട് എപ്പോഴും. മക്കളായ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ സിസ്റ്റർ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും അച്ഛാ. അച്ഛൻ്റെ ഒരു പാട്ടും കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട്. അച്ഛനൊരു പാട്ടും കൂടി പാടാൻ പറ്റുമോ?
ഞാൻ ഒരു പാട്ട് പാടാം. പ്രത്യേകിച്ച് ദൈവസ്നേഹത്താൽ നിറഞ്ഞ സിസ്റ്ററാണ്.
ആ
സിസ്റ്ററിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവസ്നേഹം വർണ്ണിച്ചിടാന്നുള്ളൊരു പാട്ട് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്.
ഓ,
അപ്പോൾ ആ പാട്ട് പാടാം.
Thank you.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. സ്വപ്നങ്ങൾ പൊലിഞ്ഞാലും ദുഃഖത്താൽ വലഞ്ഞാലും മിത്രങ്ങൾ അകന്നാലും ശത്രുക്കൾ നിരന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങൻ മുന്നേ പോയാൽ ഭയമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
ഹൃദയസ്പർശിയായിട്ടുള്ള പാട്ട്, അത് ഹൃദയസ്പർശിയായിട്ട് ഹൃദയത്തിലേക്കാൻ പോലെ പാടുകയും ചെയ്തു. നല്ല പാട്ടല്ലേ?
Thank you sister. സിസ്റ്ററിൻ്റെ ഈ എൻകറേജ്മെൻ്റാണ് എല്ലാവരെയും വളർത്തുന്നത്.
ഓക്കെ
അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദി സിസ്റ്ററെ.
ഓക്കെ,
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു എൻകറേജ്മെൻറ്റ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നുള്ളത്, ജീവിതം മുഴുവൻ ഈ ഒരു ദൈവസ്നേഹമാണ് നമ്മളെ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനൊക്കെ നമ്മൾ ദൈവസ്നേഹം നിറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ആ ദൈവസ്നേഹം നിറഞ്ഞില്ലെങ്കിൽ നമ്മൾ തന്നെ ഒതുങ്ങി പിന്നെ നമ്മളുടെ കഴിവ് വർദ്ധിപ്പിക്കാനായിട്ട് ചിലപ്പോൾ എനിക്ക് പോലും ചിന്ത വന്നിട്ടുണ്ട്, ഞാൻ മറ്റുള്ളവരെ, അതെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും അവരുടെ മേഖലകൾ തെളിഞ്ഞു കിട്ടുവാൻ ചിലപ്പോൾ ഒന്ന് ഒരു ബൂസ്റ്റ് ചെയ്താൽ മതി. ആ പട്ടാളക്കാരനെ ഒന്ന്, എടാ നിനക്ക് പറ്റുന്ന പറയുമ്പോൾ അവൻ എന്ത് ഭംഗിയായിട്ടാണ് പിന്നെ അവൻ അഭിനയിച്ചത്. ആ നല്ല കള്ളൻ അവൻ അതിൽ തന്നെ ജീവിതം മുഴുവൻ നൽകിയത് നല്ല കള്ളനായിട്ട് സ്വന്തം എന്നാ പറഞ്ഞ അതിൽ മുഴുകിപ്പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിസ്റ്ററിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റിയൊരു വലിയ പാഠം, എൻകറേജ് അതേഴ്സ്. നമ്മൾ അവരെ അഭിനന്ദിക്കുക, അവരെ പോരായ്മകൾ തിരുത്തുക. ഒന്ന് തട്ടിയിട്ട്, ഒന്ന് പുറത്ത് തട്ടിയിട്ട് നിനക്ക് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വളരും, അവൻ ദൈവത്തിൻ്റെ മകനായിട്ട് മാറും. ഒത്തിരി സിസ്റ്ററെ ഞങ്ങൾ വളരെ അനുഗ്രഹപ്പെട്ട ദിവസമാക്കി ഈ ഒരു ദിവസം മാറ്റിയത് സിസ്റ്ററിൻ്റെ ഒരു സാന്നിധ്യവും അനുഭവം കേട്ടാണ്.
Thank you അച്ഛാ.
ഞങ്ങൾ പ്രാർത്ഥിക്കും, നിരവധി പിള്ളേർ കയറി വരട്ടെ, നിരവധി ആളുകൾ ഉയർന്നു വരട്ടെ. സിസ്റ്റർ അവരെ എല്ലാവരും ചേർത്ത് പിടിക്കും, ദൈവത്തിൻ്റെ മക്കളായിട്ട് അവരെ വളർത്തും. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും അച്ഛാ.
Thank you സിസ്റ്ററെ. ഹെവൻലി മെലോഡീസിൻ്റെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ടും കൂടുതൽ പാട്ടുകളുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. നന്ദി.
പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പറുദീസയിൽ വാഴും ദൈവമാതാവേ, കാക്കേണമേ നിൻ മക്കളാം ഞങ്ങളെ. പുലർക്കാല താരമായി വാഴുന്ന നാഥേ, കാത്തരുളേണമേ അമലോത്ഭവേ. പുലർക്കാല.